ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ദാ രാവിലെ തന്നെ ഞങ്ങൾ നീച്ചപ്പോൾ ഒരു കൊറിയർ ഒരു ഒരു കൊറിയർ വന്നതാട്ടത്. പച്ചക്കറി കാക്കൂൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ കൊണ്ടുവന്ന് വിളിച്ചിട്ടുണ്ട്. ഫിയ ബേബിക്ക് കുറേ വെജിറ്റബിൾസ് കിട്ടിക്കണല്ലേ. അത് കൊണ്ടുവരാൻ പോയപ്പോൾ ഫിയ ബേബിനെ വിളിച്ചില്ല. അത് വെളുത്തുള്ളിയൊക്കെ നല്ല ക്ലീൻ ചെയ്തെങ്ങാണ്ടൊക്കെ കൊണ്ടുവന്നിക്കണ്. പാക്ക് ചെയ്തത് തക്കാളി ഉണ്ട്, പച്ചമുളക്, ക്യാരറ്റ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഫിയമോളെ ഇത് എടുക്കാൻ പോയപ്പം കൊണ്ടുപോകാത്തതിനാണ് കേട്ടോ ഈ പറയണേ. അപ്പം രാവിലെ തന്നെ ഞങ്ങൾക്ക് പാഴ്സൽ വന്നിക്കണ്.
അത് മാന്തല്.
ഇങ്ങനെ നമ്മൾ ഇന്നത്തെ നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ എന്താ സ്പെഷ്യൽ വെച്ചാൽ പഴംപൊരി. നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴം കുറച്ചും കൂടി ഉണ്ട്, അപ്പം അതും കൂടി സെറ്റാക്കണം. അത് ഇന്നത്തോടു കൂടി പഴം നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കഴിക്കണം കേട്ടോ. പിന്നെ എന്താ ഈ ഒരു സംഭവം സിറ്റ്സിൻ്റെ മുത്തബക്ക് ലീഫാണിത്. അതിൽ ഞാൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതൊക്കെ ഇതാണ് കേട്ടോ അതൊക്കെ യൂസ് ചെയ്യാൻ പോണത്. പിന്നെ സാധാരണ നമ്മൾ സമൂസ ഉണ്ടാക്കുന്ന പോലെ ഇതാ സമൂസ ഉണ്ടാക്കുന്ന ലീഫുണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇതൊക്കെ സെറ്റ് ചെയ്യട്ടെ. അപ്പം ഇന്ന് നമുക്ക് മീൻകറിയും അതുപോലെ തന്നെ സീയപ്പമാണ് കേട്ടോ. അപ്പത്തിനുള്ള അരി ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ ചൊളാണ്ടി രാഗി ഇട്ടിട്ട് രാഗിൻ്റെ ഡ്രിങ്ക് ഉണ്ടാക്കണം. പിന്നെ വെള്ളം. പിന്നെ ഇതൊക്കെ സെറ്റ് ചെയ്യട്ടെ. നമ്മളെ മിക്സ് ഇവിടെ റെഡി ആക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് റോൾ ഉണ്ടാക്കാം. റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതാണ് കേട്ടോ അതിൻ്റെ ഷീറ്റ്, സിറ്റ്സിൻ്റെ ഷീറ്റ് ഇതാണ്. അങ്ങനെ ഇത് അങ്ങനെ വെച്ച് കൊടുക്കണം കുറച്ച് എടുത്തിട്ട്. എന്നിട്ട് ജസ്റ്റ് നമ്മൾ മൈദൻ്റെ ഫില്ലിങ്സ് എടുത്തിട്ട് എല്ലാ സൈഡിലും ആക്കി കൊടുക്കണം. ഇത് റോളാക്കി എടുക്കട്ടെ.
ഇങ്ങനെ.
അപ്പം ഇതാ ഇങ്ങനെ രണ്ട് സൈഡ് അങ്ങനെ അങ്ങനെ രണ്ട് സൈഡ് മടക്കി വെക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് റോളാക്കി കൊണ്ടുവരിക. അത് ഞാൻ ഉണ്ടാക്കിയിട്ട്
അപ്പൊ അതാ ഞങ്ങള് മടക്കുണ്ടാക്കാട്ടോ.
അങ്ങനെ നമ്മൾ റോൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഷീറ്റ് ഇതേ ഇതേപോലെ ഷീറ്റ് നിർത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഫില്ലിങ്സ് വെച്ച് ഈ രണ്ട് ഭാഗം ഇങ്ങോട്ട് മടക്കി കൊടുക്കുക കേട്ടോ നമ്മൾ.
മടക്കിയതിൻ്റെ ശേഷം ഇതാ ഇത് കുറച്ച് ഷീറ്റ് വലിയതായിപ്പോയി, അതാണ് കുഴപ്പം. അതിന് ഷീ മടക്കിനൊരു മടങ്ങാൻ കുറച്ച് അപ്പം പിന്നെ ഇത് ഇതേപോലെ റോളാക്കി എടുക്കുക കേട്ടോ. ഇങ്ങനെ റോളാക്കി എടുക്കുക. ലാസ്റ്റ് ഒരു ഇത് ഇവിടെ മൈദ വെച്ചിട്ട് ഒട്ടി. വേറൊരു സംഭവം ഉണ്ടാക്കുക. ഒരു ഒരു സൊസേജ് എടുത്തിട്ട് ഇത് അതേപോലെ വെച്ചിട്ട് മടക്കി കൊടുക്കുക.
എന്താ സാധനം?
എന്നിട്ട് ഈ രണ്ട് സൈഡിലും മൈദ ആക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക.
ഗ്ലൂ.
സിറ്റ്സ് റോളിൻ്റെ ഏകദേശം സെറ്റ് ആയിക്കണേ. പിന്നെ അതാ പഴംപൊരി, രാഗി.
ആ കൊടുത്തു.
അപ്പം നമ്മളെ സുത്തുപ്പൻ്റെ ബാബ വന്നിക്കണ കേട്ടോ അവിടെ.
കാരക്ക കാരക്ക
അപ്പം അതൊക്കെയാണ് നമ്മളെ നോമ്പുറക്കാനുള്ള വിഭവങ്ങൾ.
മയോ
ഐഷാദില്ലേ?
ചക്ക വാടിക്കളിത്ത മാതിരി മൂത്തിട്ടില്ല ഇത്.
ഇത് നോക്ക് നോക്ക്, ആ നോക്കുന്നേ, ഇത് നോക്ക്.
എന്നാ മതിയാ.
എനിക്ക് രണ്ടെണ്ണം
ഇന്നതിലെന്താ?
രണ്ടെണ്ണം.
അങ്ങനെ നമ്മൾ നോമ്പുറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് സുത്തപ്പൻ്റെ ബാബ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദസിയപ്പം, ബീ ഫിഷ് കറി, അതുപോലെ തന്നെ ബീഫ് എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ സുത്തപ്പൻ്റെ ബാബ വന്ന് ഫിയ ബേബിക്ക് പെട്ടി ഉണ്ടല്ലേ, ഇമ്മ പെട്ടി എടുത്ത് വെച്ചിക്കണേ. അപ്പം എന്തൊക്കെയാ അമ്മ അതിൽ കൊടുത്തച്ചിട്ട് നോക്കാം നമുക്ക് കേട്ടോ.
ഇതിന് മരുന്നുണ്ടായിരുന്നുണ്ട്.
ആ അതിൽ മരുന്നുണ്ട് ഓക്ക്, അതാണ് മെയിന്.
ഫ്രണ്ട്സ്, വിവേക് വരുന്നുണ്ട്.
അപ്പം എൻ്റെ ഫിയ ബേബിക്ക് എന്തൊക്കെ ഇതിലുള്ളത് നോക്കാം നമുക്ക്. ഇത് ഓപ്പണാക്കൂ ഇത് വെച്ചാണ്. അപ്പം എന്തൊക്കെയാണ് നമുക്ക്
അത് വാക്കുന്നില്ല.
തന്നെ
പെട്ടിനുണ്ട്.
ഫിയ ബേബിക്ക് പെട്ടി എടുത്ത് വെച്ചാണ്.
സെമിയാപകൊന്നുമില്ല, സെമിയാപകൊന്നുമില്ല.
സെമിയാപ്പൊക്കൊന്നുമില്ല, ഇത് ഉമ്മ ഉമ്മ കൊടുത്ത് വെച്ചതാണ് ഞങ്ങൾക്ക്.
നമുക്ക് ഫെവിയ കയ്യ് ഇത് രണ്ട് കിട്ടിയോ?
എന്താ ഉള്ളത് നോക്കാം നമുക്ക്.
നല്ല വെയിറ്റുണ്ടേ.
ഓപ്പൺ.
ഡ്രസ്സ്
ഇത് ഫുള്ള് നമ്മളെ ഇതിലെ ഡ്രസ്സുകളാണ്.
പാമ്പൊക്കെ വെട്ട്.
കുറേ ചാമ്പൊക്കെ ഉണ്ട്. ഇത് എവിടുത്തേടി?
ഇത് വെച്ചു കൊടുത്തത് ഞങ്ങൾക്കല്ലേ വലുതാവും പറഞ്ഞില്ലേ?
ഇത് ആപ്പിൾ ചാമ്പയാണ്. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്
ചക്ക
ഇടിച്ചൊക്കെ ഉണ്ട്.
ആ ചക്ക ഉണ്ട്. വീണ്ടാമതും ചക്ക.
ചാമ്പക്കൊക്കെ പാത്രം
ഒരു കീസ് എടുത്തണ്ടേ?
ചാമ്പക്കക്ക് വാ.
കേക്ക് തിന്നണ്ടേ?
കഴുകണം കഴുകണം.
ചാമ്പക്കൊക്കെ പാടിക്കണം.
അത് ഇന്നലെ കെട്ടിയ പെട്ടിയല്ലേ.
രണ്ട് പെട്ടിയാണ് അതിൽ വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ചുറ്റിട്ടില്ല. ആ ചുറ്റിക്കണോ?
മരുന്ന്
മരുന്നാടെ കുട്ടിൻ്റെ?
എന്നൊക്കെ എത്തട്ടെ.
ആ അങ്ങനെ നമ്മളെ ഫേ ബേബിൻ്റെ മരുന്ന് പൊട്ടിക്കണം. ഫേ ബേബിക്ക് ഇതാ കിട്ടിക്കണേ റിൻസി റിൻസി ഡോക്ടർ റിൻസിസ് മരുന്ന്.
എന്തിനാ ഈ അപ്പ അപ്പൊ നമ്മളെ മരുന്ന് ഇവിടെ എത്തിക്കണ്ടേ പറഞ്ഞപ്പോ.
ഇതൊക്കെ പൊട്ടിക്കണ്.
ഇപ്പം നമ്മളെ മരുന്ന് ഇവിടെ എത്തിക്കണ ഫേ ബേബിൻ്റെ പൊട്ടിക്കണം ഫേ ബേബിക്ക്. അപ്പോൾ പെട്ടിയൊക്കെ പൊട്ടിച്ചൊക്കെ കഴിഞ്ഞു. ഒരു ചെറിയ ചക്ക കിട്ടിക്കണേ അല്ലേ?
ഇത് പൊട്ടിച്ചോ.
ഏ ഫേ ബേബിക്ക് മരുന്നിന് ആക്രാന്ത് ആക്രാന്ത് മരുന്നിന്.
ഇത് പൊട്ടിച്ച്
അങ്ങനെ എൻ്റെ ബർത്ത്ഡേ ആണ് പോലും ഇന്ന്. അപ്പം ഞാനത് മറന്നിക്കണേ. അപ്പം കേക്കൊക്കെ കിട്ടി എനിക്കിവിടെ. ബർത്ത്ഡേ കേക്കൊക്കെ അവിടെ വന്ന്. അപ്പം ഞാനെന്നെ കട്ടാക്കട്ടോ. ഇതാണ് എനിക്ക് കൊണ്ടുവന്ന ബർത്ത്ഡേ കേക്ക്.
കത്തി.
അതോളെ മരുന്ന് നിൽക്കണത് ഫിയ ബേബിൻ്റെ മരുന്ന്.
Happy birthday to you.
To ഇമ്മച്ചി പറയും. അപ്പം നമ്മളെ കേക്ക് ഇതാ cheese കേക്കൊക്കെയാണ് കൊണ്ടുവന്നിക്കണത്.
Happy birthday, Happy birthday,
അത് model cake.
Happy birthday,
Okay, thank you thank you thank you thank you.
Happy birthday to you.
മതി മതി മതി.
Happy birthday to
അപ്പം അതാ കേക്ക്.
Happy birthday to
അത് അമ്മേനോട്
ഇതാണ് ചീസാണ്,
you.
ഉമ്മേനെ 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 ഉമ്മേനെ.
ചീസ് കേക്കാണിത്.
ഉണ്ട് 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 ഉണ്ട്.
റുബിനെ വിളിച്ചേ.
അപ്പം അതൊക്കെയാണ് കേക്ക്.
റുബിനെ വിളിക്ക്.
അടിപൊളിയാണ്.
ഉമ്മ ഉമ്മ വിളിച്ച.
Thank you.
ഏയ്.